യെസ്, എന്തായാലും നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ടീമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. അവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു കാര്യമില്ല. ഇന്ത്യൻ ഫുട്ബോൾ നടക്കുമോ നടക്കാതിരിക്കുമോ അന്നും അവർക്ക് വലിയ വിഷയമില്ല. അവർ പ്രാക്ടീസ് ചെയ്യും, അവരേതെങ്കിലുമൊക്കെ ടൂർണമെൻറ്റിലേക്ക് പങ്കെടുക്കും, കളിക്കും. അവർ യൂത്ത് ഡെവലപ്മെൻറ്റ് കാര്യമൊന്നും നോക്കില്ല, യങ് പ്ലേയേഴ്സിനെ വരെ പൈസ കൊടുത്ത് മേടിക്കും. സോ അതൊക്കെയാണ്, അങ്ങനത്തെ ഒരു ടീമാണ് മോഹൻ ബഗാൻ. ബട്ട് എന്താ പറയുക, എന്താ അവർ കപ്പടിക്കുന്നുണ്ടല്ലോ, അതാണ് ടോപ്പായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും ഇന്ത്യൻ ഫുട്ബോളിനൊരു ഗുണമില്ലെങ്കിലും ബംഗാൾ ഫാൻസിന് അവരെ കൊണ്ട് ഗുണമുണ്ട്, കപ്പടിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. സോ എന്തായാലും ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, അതായത് നമ്മുടെ മോഹൻ ബഗാൻ അവരുടെ ട്രെയിനിങ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്കറിയാൻ സാധിക്കുന്നത് നാളെ വൈകിട്ട് തൊട്ട് ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അണ്ടർ എയ്റ്റീൻ ടീമിന് ഒരു സർപ്രൈസ് വിസിറ്റ് നമ്മുടെ മോഹൻ ബഗാൻ മാനേജ്മെൻറ്റ് നമ്മുടെ റോബ്സൺ റൊബീനിയെ കൊണ്ട് നൽകിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അണ്ടർ എയ്റ്റീൻ ടീമിൻ കളിക്കുന്ന പ്രാക്ടീസ് ഗ്രൗണ്ടിൽ നമ്മുടെ റോബ്സൺ റൊബീനിയോ അവർക്കൊരു സർപ്രൈസ് വിസിറ്റ് നൽകി അവരുടെ ഫുട്ബോളൊക്കെ കളിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അവരുടെ പ്രാക്ടീസ് നാളെ തൊട്ട് തുടങ്ങും, നാളെ വൈകിട്ട് അഞ്ച് മണി തൊട്ട്. സോ ഇതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും പറയാം. കാണുന്നത്. Good bye.